ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. തൗസൻഡ് പെറ്റലൊക്കെ ഉണ്ട് കേട്ടോ. തൗസൻഡ് പെറ്റൽ ഒരു നമുക്കൊരു ഹാർഡി വെറൈറ്റി എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. നമ്മുടെ ക്ലൈമറ്റായിട്ടൊക്കെ ഇപ്പോൾ ഒന്ന് സെറ്റായിട്ട് തൗസൻഡ് പെറ്റൽ മിക്ക വീടുകളിലൊക്കെ ഇപ്പോൾ പൂക്കളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്ക വീടുകളിലും കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഒത്തിരി പേർക്ക് ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൗസൻഡ് പെറ്റൽ ഉൾപ്പെടെയുള്ള ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ തൗസൻഡ് പെറ്റൽ പ്രത്യേകം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഭാഗ്യം പോലെ നമുക്കതിൽ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. D T D C courier വഴി മാത്രമാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നമ്മൾ അഡ്രസ്സ് ചോദിക്കും, ഫുൾ അഡ്രസ്സ്. അതിൽ എല്ലാ പ്രാവശ്യവും ആൾക്കാർ തെറ്റിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അഡ്രസ്സിൽ പിൻകോഡ് ഒത്തിരി പേര് മറന്നു പോകാറുണ്ട്. പിൻകോഡ്, ഫോൺ നമ്പർ അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ എത്ര പറഞ്ഞാലും ഒന്നോ രണ്ടോ പേരെങ്കിലും അത് മറന്നു പോകാറുണ്ട് എല്ലാ ആഴ്ചകളിലും. അപ്പോൾ അതൊന്ന് വീണ്ടും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഓർഡർ തരുന്ന ആ ഒരു ടൈമിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകും പ്ലാൻസ്. ഇന്നിപ്പോൾ ജൂലൈ സിക്സ് ഇന്ന് ആ ഒരു ഡേറ്റ് പലരും പറയാൻ പറയാറുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ജൂലൈ സിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ ഇതിൽ ഈ കാണിക്കുന്ന ട്യൂബേഴ്സ്. അതിനുള്ളിൽ എല്ലാം സെയിലാവുമെന്നാണ് നമ്മുടെ ഒരു അറിയില്ല ഒരു വിശ്വാസം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബുധനാഴ്ച ആയിരിക്കും ഒരു വീഡിയോ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെ ആയിരിക്കും വീഡിയോ അടുത്തത് വരുന്നത്. അപ്പോൾ പുതിയ വെറൈറ്റീസ് പുതിയ റേറ്റുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കാണാം. എന്നിട്ട് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് പേരും ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും, എന്തായാലും ചോദിക്കാം. അറിയേണ്ട രീതിയിൽ അറി രീതികളൊന്നും അറിയില്ലെങ്കിൽ എന്തായാലും ചോദിക്കേണ്ടതാണ് കേട്ടോ. അത് നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ചില ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ കേട്ടോ, നമ്മുടെ അടുത്ത് അവരതൊന്നും ഷെയർ ചെയ്യില്ല. അതൊന്നും ലാസ്റ്റ് പിടിച്ചില്ലെങ്കിലായിരിക്കും പറയുന്നത്. സംഭവം ഫോട്ടോ കാണിക്കാൻ പറയുമ്പോൾ വീടിൻ്റെ ഒരു മൂലയിൽ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ ലോട്ടസ് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊന്നും ലോട്ടസ് പിടിക്കില്ല കേട്ടോ. നല്ല വെയിലത്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ എല്ലുപൊടി, ചാണകപ്പൊടി, മുറ്റത്തെ മണ്ണ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് വിശദമായിട്ട് വേറെ വീഡിയോയിൽ പറയാം. കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അത് വിശദമായിട്ടൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ തൗസൻഡ് പെറ്റൽ കാണിക്കാം കേട്ടോ. തൗസൻഡ് പെറ്റൽ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് രണ്ടെണ്ണം വന്നപ്പോൾ തന്നെ അതിന് ഒത്തിരി പേര് ആവശ്യപ്പെട്ട് വന്നു കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ അധികം വന്നിട്ടുണ്ട്. തൗസൻഡ് പെറ്റലിന് നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെയാണ് കേട്ടോ. വലുതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്. അതാ ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്, ഇതൊക്കെ ഇരുന്നൂറിൻ്റെ, നൂറ്റി എൺപത്, നൂറ്റി ഇരുപത്. പിന്നെ ഇതുപോലെ നടുക്ക് ഇതായി ഇതുപോലെ സൈഡിൽ ഇങ്ങനത്തെ ആയിരിക്കും കേട്ടോ. സൈഡിൽ ടോപ്പിലുണ്ടാവില്ല, സൈഡിലൊക്കെ ഇതൊക്കെ പിടിച്ചിട്ടുന്നതാണ് കേട്ടോ. ഗ്രോത്ത് ടിപ്സ് ഉണ്ടാവും, അങ്ങനത്തെ ഉണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. തൗസൻഡ് പെറ്റലാണ് കേട്ടോ. പിന്നെ എഴുപതിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം എഴുപതിൻ്റെയും കാണും. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റൽ ആണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. തൗസൻഡ് പെറ്റൽ നമ്മുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. പൂക്കൾ ഉണ്ടായില്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും നട്ടു കൊടുക്കേണ്ടതാണ്, റീപോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ പക്ഷേ മിക്കവർക്കും പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് പലരും പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തൗസൻഡ് പെറ്റലിൻ്റെയൊക്കെ നല്ലൊരു സീസണാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവേണ്ട സീസണാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റലെന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ടുണ്ട്. തൗസൻഡ് പെറ്റൽ തന്നെയാണ് സഹസ്രദളം, ആയിരം ഇതിലുള്ള താമരയെല്ലാം തൗസൻഡ് പെറ്റലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. അധികം ട്യൂബേഴ്സ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം പറഞ്ഞ് തീർക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ് കേട്ടോ, അങ്ങനെ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. യെല്ലോ പിയോണിയാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അതൊക്കെ ട്രോപ്പി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി. പഴയ ആളാണെങ്കിൽ ഇപ്പം എന്തോ പെട്ടെന്ന് ആൾക്ക് ഇപ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു പേര് വന്നിട്ടുണ്ട് റെഡ് പിയോണിക്ക്. അപ്പോൾ അതിൻ്റെ നമുക്ക് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നതെല്ലാം തന്നെ നൂറ്റി അൻപതിൻ്റെ ട്യൂബേഴ്സാണ്. പിന്നെ ദേ ഈ ഒരു വലുത് കണ്ടോ, ഇത് മാത്രം നൂറ്റി എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ. ബാക്കി രണ്ടും വൺ ഫൈവ് സീറോ കേട്ടോ. റെഡ് പിയോണിയാണേ. അടുത്തത് വന്നിട്ട് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ദാ ഇതുപോലത്തെ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. പിന്നെ ദേ ഇതുപോലത്തെ ചെറുതുണ്ട് കേട്ടോ, ഇത് നൂറ് രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അഖിലയാണ് കേട്ടോ. അഖില നല്ല ഇതാ ഇത് സോറി ഇത് കാവേരിയാണ് കേട്ടോ. കാവേരി ഒരെണ്ണേ ഉള്ളൂ. ഇതിൽ പേര് എഴുതിയിട്ടുണ്ട് കാവേരിന്ന്. അതിൻ്റെ ഓരോ ഒരു ട്യൂബറിൽ കേട്ടോ നൂറ്റി എൺപത് രൂപ. അപ്പോൾ അഖില ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് രണ്ടും നമ്മൾ കാണിക്കുന്നുണ്ട്. ട്യൂബറിൻ്റെ വലിപ്പം വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഡ്രോപ്ലെറ്റ് ആണ്. അപ്പം നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ ഡ്രോപ്ലെറ്റ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ് ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്തിപ്പോൾ ഡ്രോപ്ലെറ്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇത് ഇതുപോലത്തെ ചെറുത് അമ്പതിൻ്റെ ഒന്നോ രണ്ടോ കാണും കേട്ടോ. സിംഗിൾ പെറ്റൽസ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. റെഡ് ഷാങ്കായി ആണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല ഡിമാൻഡാണ്, നമുക്ക് എപ്പോൾ വന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ് ആ ഒരു റേഞ്ചിൽ കേട്ടോ. നൂറിൻ്റെ ചെറുത്. അപ്പോൾ ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. റെഡ് ഷാങ്കായി ആണ്. അതേപോലെ തന്നെ ലീലയും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീലയുടെ നമുക്ക് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, കാണിക്കാം.
ഇതാണ് ലീലയുടെ ട്യൂബേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണ്, നല്ല വലുതാണ് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. ഇത് ഈ നല്ല നിറയെ ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കണ്ടോ. ഇത് രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെയാണ്, പിന്നെ നൂറിൻ്റെയാണ് കേട്ടോ ഉള്ളത്. എല്ലാം തന്നെ നൂറിൻ്റെയാണ്, ഇതൊക്കെ നൂറിൻ്റെയാണ്, ലീലയാണ് കേട്ടോ. പിന്നെ ദേ ഇതുപോലത്തെ ചെറുത് പിടിച്ച് കിട്ടും കേട്ടോ. ചെറുതാണെങ്കിൽ സമയം എടുക്കും, ഒന്ന് ആൾ പ്ലാന്റ് ഒന്ന് വലുതാവാൻ ഇത്തിരി ടൈം എടുക്കും, പക്ഷെ പിടിച്ച് കിട്ടും. അമ്പത് രൂപയുടെയും ഉണ്ട്. ഈ ഈ ഒരു ചെറിയ ട്യൂബേഴ്സൊക്കെ കേരളത്തിനകത്തുള്ളവർ വാങ്ങിക്കൂട്ടോ. പുറത്തുള്ളവർ ദയവ് ചെയ്ത് ചെറിയ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യാതിരിക്കൂ. ഓർഡർ ചെയ്യുമ്പോൾ വലുത് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ. അപ്പോഴേക്കും അത് ട്യൂബേഴ്സ് മോശമൊന്നും ആവില്ല, എന്നാലും വലിയ ട്യൂബേഴ്സ് വാങ്ങിക്കാൻ നോക്കുന്നു. എപ്പോഴും സേഫ് ആയിട്ടുള്ളത് ഔട്ട് സൈഡ് കേരള എപ്പോഴും സേഫ് ബിഗ് ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഒക്ടോപ്പസിൻ്റെ ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദേ ഇരുന്നൂറ് രൂപയുടെയും രണ്ടെണ്ണം നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെയും നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഒക്ടോപ്പസ് എന്ത് ഭംഗിയാണെന്നറിയോ അതിൻ്റെയൊക്കെ പൂവ്. അപ്പോൾ അതിൻ്റെ അതാ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, മിസ്സാക്കണ്ട കേട്ടോ. ഇത് വല്ലപ്പോഴൊക്കെ ഇതൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. അടുത്ത വെറൈറ്റി സി ആർ റൂബി ആണ് കേട്ടോ. സി ആർ റൂബിയുടെ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയുള്ളൂ. എല്ലാം വലിയ ട്യൂബേഴ്സാണ്, നൂറ്റി എൺപത്. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ദേ ഇതിൻ്റെ ടോപ്പ് ഭാഗം പോയതാണ്. ഇതൊക്കെ നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. സി ആർ റൂബിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് സി ആർ റൂബിയുടെ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയുന്നില്ല, എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. കേട്ടോ അടുത്ത വെറൈറ്റി ഇത് സുഭദ്രയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് ഏകദേശം എല്ലാത്തിനും. അപ്പോൾ എല്ലാം നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. സുഭദ്രയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് സുഭദ്ര. ജൂപ്പിറ്റർ ആണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ടോപ്പ് ഭാഗത്തില്ല, ഈ സൈഡിലാണ് ഗ്രോത്ത് ഗ്രോത്ത് ടിപ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നൂറ് രൂപയുള്ളൂ കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഇതും നൂറ് രൂപയുടെയാണ് കേട്ടോ. ഇത് പിങ്ക് ജൂപ്പിറ്റർ ആണേ. പിന്നെ ദേ ഇതുപോലത്തെ ചെറുത് അമ്പത് രൂപയുടെയും കാണും. വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. നല്ല വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ദാ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. അതുപോലെ ബാക്കി ദാ നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ നൂറ്റി എൺപത് രൂപയുടെയാണ്. പിന്നെ ദാ ചെറുത് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അതൊക്കെ നൂറ്റി എൺപത്. ചെറുതൊക്കെയാണെങ്കിൽ നൂറ് രൂപയുടെയും റെഡ് ഫിലിപ്പ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടോ, അതൊക്കെ നൂറ് രൂപയുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതെല്ലാം നല്ല വലിയ ഫ്ലവേഴ്സും നല്ല ഡാർക്ക് കളറ് റെഡ് കളറ് വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ റെഡ് ഫിലിപ്പ്. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ മിംഗ്ലൂവിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ വലുതൊക്കെ നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഈ നല്ല വലുതില്ലേ, ഇത് മാത്രം ഇരുന്നൂറ്, ഒരെണ്ണം മാത്രമേ ഇരുന്നൂറുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നൂറ് നൂറ്റമ്പത് രൂപ. ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപ കേട്ടോ. അങ്ങനെയുണ്ട്. ഒരെണ്ണം ഉള്ളൂ കേട്ടോ അമ്പതിൻ്റെ. ബാക്കി നൂറ് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. മിംഗ്ലു ആണ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. പെറ്റൽസ് ഇങ്ങനെ കൂർത്ത് കൂർത്തിരിക്കും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നമുക്ക് അമരിപ്പിയോണി എന്ന് പറഞ്ഞിട്ട് തന്നാണ്, പക്ഷേ ഇത് അമരിപ്പിയോണി അല്ല കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിലും സുന്ദരിയായിട്ടുള്ള ഒരു ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐഡിയ കറക്റ്റ് അറിയില്ല, വലിയ ഫ്ലവേഴ്സാണ്. അതിൻ്റെതാ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു പീസൊക്കെയാണ്. ഇത് ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ തരുന്നത്. നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. പിന്നെ വലിയ ട്യൂബറില്ലേ, ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ, ഞണ്ട് പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ട്യൂബർ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഫ്ലവർ, സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ആ ട്യൂബറിന്. ഇനിയിപ്പോൾ വൈറ്റ് കളർ വന്നില്ല എന്നുള്ള ടെൻഷൻ വേണ്ടതാ, വൈറ്റും ഉണ്ട്. വൈറ്റ് ഫോറിനർ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വൈറ്റ് ഫോറിനറാണ്. അതിൻ്റെ നൂറിൻ്റെ ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നൂറിൻ്റെ നൂറ്റമ്പതിൻ്റെ ആണ് കേട്ടോ. ഇത്രയുണ്ട്. പിന്നെ വലിയ ട്യൂബേഴ്സ് തന്നെ അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പമൊക്കെ ഉണ്ടാവും അമ്പതിൻ്റെ. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി, ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത്രയും വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതുപോലത്തെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ട ആൾ പറ വേണ്ട ആൾക്ക് പറയാം. ഇത്രയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ വലിപ്പം. റണ്ണേഴ്സ് എന്ന് പറയാം. വേണ്ടവർ പറഞ്ഞോളൂ. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പമൊക്കെയാണ്. നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം തന്നെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇത് ഐശ്വര്യയുടെ ഒരേ ഒരു ട്യൂബർ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്. ഇതാണ് ആ ട്യൂബർ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയുള്ളൂ കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. പക്ഷേ ലീഫ് അതൊന്നുമില്ല. ഐശ്വര്യയാണേ. എന്നിട്ട് അടുത്ത സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂ ഒരെണ്ണം നൂറ്, പിന്നെ എഴുപത്, ആ ഒരു രണ്ടെണ്ണം എന്തോ നൂറിൻ്റെ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം എഴുപതിൻ്റെ ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ ഇതൊക്കെ.
അടുത്ത വെറൈറ്റി ബ്ലൂമിങ് മെഷീൻ എന്നറിയപ്പെടുന്ന അമേരിക്ക മേലിയാണ് കേട്ടോ. നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെയും അമ്പതിൻ്റെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. നൂറിൻ്റെ രണ്ടെണ്ണം ഉള്ളൂ, ബാക്കി അമ്പതിൻ്റെ ഒരു മൂന്നെണ്ണം കൂടി കാണും കേട്ടോ. അപ്പോൾ അമേരിക്ക മേലിയ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് ഇന്ന് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ സ്റ്റോക്കുള്ളത്. പുതിയ വെറൈറ്റീസുകൾ നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ. സന്തോഷം. നിങ്ങൾ വീണ്ടും നിങ്ങളുടെ എന്താ പറയുക, താമര ഇഷ്ടപ്പെടുന്ന കസിൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. കമൻറ്റ് നമ്മൾ പറയുന്നില്ല ഇന്നത്തെ വീഡിയോയിലും. നമ്മൾ വിന്നേഴ്സ് ഏത് വീഡിയോ എന്ന് പറയുന്നില്ല. വിന്നേഴ്സിനെ കമൻറ്റ് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ ഫ്രണ്ട്സ്.